Hi friends, welcome to my channel. ഇന്നൊരു വ്ളോഗാണ് ചെയ്യുന്നത് കേട്ടോ, കുട്ടി വ്ളോഗ്, മോർണിംഗ് റുട്ടീൻ്റെ ഒരു വ്ളോഗാണ്. അപ്പം രാവിലെ എഴുന്നേറ്റു, വെളുപ്പിനെ തന്നെ എഴുന്നേറ്റ് കേട്ടോ. അപ്പം വെളുപ്പിനെ എഴുന്നേറ്റ് കുളിച്ചു, വിളക്കൊക്കെ കത്തിച്ചിട്ട് നമുക്ക് ഡേ സ്റ്റാർട്ട് ചെയ്യാം. അപ്പം വിളക്കൊക്കെ കത്തിച്ചിട്ട് നമ്മൾ രാവിലെ കിച്ചണിലോട്ട് കയറുമ്പോൾ നല്ലൊരു പോസിറ്റീവ് വൈബ്സാണ് കിട്ടുന്നത് കേട്ടോ. അപ്പം വിളക്കൊക്കെ കത്തിച്ചു, പ്രാർത്ഥിച്ചു. അപ്പം ഇന്ന് ഉപ്പുമാവാണ് ഉണ്ടാക്കാൻ പോകുന്നത്. ഉപ്പുമാവെന്ന് പറഞ്ഞാൽ ലാപ്സിയുടെ ഉപ്പുമാവാണ്. ലാപ്സി എന്ന് പറയുമ്പോൾ ഇവിടെ മുമ്പിൽ ലാപ്സി എന്നാണ് പറയുന്നത്, നമ്മുടെ നാട്ടിലെ നുറുക്ക് ഗോതമ്പെന്ന് പറയും കേട്ടോ. അപ്പം വളരെ പെട്ടെന്ന് ഉണ്ടാക്കാവുന്ന ഒരു സംഭവമാണ്. അപ്പം അതാണ് ഇന്നത്തെ രാവിലത്തെ തട്ടിക്കൂട്ട് കേട്ടോ. അപ്പം ഞാനൊരു പാൻ ചൂടാക്കി എണ്ണ ഒഴിച്ച് കടുക് പൊട്ടിക്കാൻ ഇട്ടിട്ടുണ്ട്. അതിനകത്തോട്ട് ഇത് സിമ്പിളായിട്ടാണ് ഉണ്ടാക്കുന്നത്. നമുക്ക് ക്യാരറ്റും ഒക്കെ ഇതിൻ്റെ കൂടെ ആഡ് ചെയ്ത് കൊടുക്കാം. ഞാൻ പക്ഷേ ഇപ്പം ചെറിയ ഉള്ളിയും ഇഞ്ചിയും വറ്റൽമുളകും കറിവേപ്പിലയും കൂടാണ് ഇട്ട് കൊടുക്കുന്നത്. അപ്പോൾ ഇതും കൂടെ ഒന്ന് വഴറ്റിയിട്ട് നമുക്ക് ഞാൻ കുറച്ചത് നുറുക്ക് ഗോതമ്പ് കഴുകി കുറച്ച് നേരം കുതിരാൻ വെച്ചിട്ടുണ്ട്. നമുക്കിത് പല രീതിയിൽ ഉണ്ടാക്കി നോക്കാം. നമുക്ക് പിന്നെ നുറുക്ക് ഗോതമ്പ് ഒന്ന് നെയ്യിൽ വറുത്തിട്ട് പിന്നെ വെള്ളം തിളപ്പിച്ചിട്ട് നമുക്ക് ഇട്ട് കൊടുക്കാം. ഇതിപ്പം ഞാൻ വളരെ സിമ്പിളായിട്ട് പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാവുന്ന പോലെ വെള്ളവും നുറുക്ക് ഗോതമ്പും കൂടെ ചേർത്തിട്ട് ഒന്നിച്ച് ഞാൻ ഒഴിച്ചു, ഉപ്പും കൂടെ ഒഴിച്ചിട്ട് നമുക്ക് വേവിച്ച് വെക്കാം. നുറുക്കുമ്പോൾ ഗോതമ്പ് വേവിക്കുമ്പോൾ അതിൻ്റെ ഇതുണ്ടല്ലോ വേവെന്ന് വെച്ച് കഴിയുമ്പോൾ നമ്മൾ ആ വെള്ളം ഒഴിച്ച് കൊടുക്കുന്നത് നെകക്കെ ഒഴിച്ച് കൊടുക്കണം. അപ്പോൾ അത് വെള്ളം പറ്റി ചെറിയ തീയിൽ നിന്ന് സെറ്റായിട്ട് വന്നോളും. അപ്പോൾ ഞാൻ ആവശ്യത്തിന് വെള്ളവും കൂടെ ഒഴിച്ചിട്ട് അടച്ച് വെച്ച് വേവിക്കുവാണേ. ആവശ്യത്തിന് ഉപ്പുണ്ടോയെന്ന് ഒന്നുകൂടെ ഒന്ന് നോക്കുക. കുറച്ച് ഉപ്പും കൂടെ കുറവുണ്ട്. അപ്പോൾ ഞാൻ കുറച്ചുകൂടെ ഉപ്പ് ഒഴിച്ച് കൊടുത്തിട്ട് ഇനി അടച്ച് വെച്ച് ചെറിയ തീയിൽ നിന്ന് വെന്തോളും. പിന്നെ ഇത് കൂടുതലും നന്നായിട്ട് കിട്ടണ, ഒന്നുകൂടെ നല്ല പെർഫെക്റ്റായിട്ട് കിട്ടണമെങ്കിൽ നമ്മൾ ആദ്യം നെയ്യിൽ ഈ നുറുക്കലം ഒന്ന് വറുത്തതിന് ശേഷം നമുക്ക് ഉണ്ടാക്കുവാണെങ്കിൽ ഒന്നുകൂടെ പെർഫെക്റ്റായിട്ട് കിട്ടും. ഇതിപ്പോൾ ഞാൻ വളരെ പെട്ടെന്ന് തട്ടിക്കൂട്ടി ഉണ്ടാക്കിയെടുത്താണ്. അപ്പോൾ ഇതിൻ്റെ വെള്ളമൊക്കെ പറ്റി വന്നിട്ടുണ്ട്. ഇനിയിപ്പം ഇതൊന്ന് അവിടെ ഒന്ന് കുറച്ച് നേരം അടച്ച് വെച്ചു ഒരു 10-15, നമ്മൾ യൂസ് ചെയ്യുന്നതിന് മുമ്പ് ഒരു 10-15 മുമ്പേ ഉണ്ടാക്കുവാണെങ്കിൽ വെള്ളമൊക്കെ പറ്റി വലിഞ്ഞിട്ട് സെറ്റായിട്ട് കിട്ടും. ഇതിനിപ്പം കുറച്ചുകൂടെ ഒന്ന് പറ്റാനുണ്ട്. ഞാനൊന്നുകൂടെ ഒന്ന് അടച്ച് വെച്ച് കഴിയുമ്പോഴത്തേക്കത് കഴിക്കാറാകുമ്പോഴത്തേക്ക് അത് സെറ്റായിട്ട് കിട്ടും കേട്ടോ. അപ്പോഴത്തേക്ക് ഞാൻ അപ്പുറത്തെ സൈഡിൽ ചായ ഇട്ടു. ചായ ഇപ്പം എനിക്ക് വേണ്ടി മാത്രമേ ഉള്ളൂ, മക്കളൊന്നും എഴുന്നേറ്റിട്ടില്ല. അപ്പം ചായയൊക്കെ കുടിച്ചിട്ട് നമുക്കിനി ബാക്കി പരിപാടിയിലോട്ട് കയറാവേ. ആദ്യമായി ചാനൽ കാണുന്നവരൊക്കെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ടും കൂടെ ചെയ്യണേ.
സൂര്യനൊക്കെ ഉദിച്ചു വരുന്നേ ഉള്ളൂ. അപ്പം രാവിലെ ഇങ്ങനെ നല്ല ചൂട് ചായ ഇങ്ങനെ ബാൽക്കണിയിൽ നിന്നിട്ട് പ്രകൃതി സൗന്ദര്യമൊക്കെ ആസ്വദിച്ച് കുടിക്കാൻ നല്ല രസമാണ്.